അപ്പോൾ അതെ, നമുക്ക് താഴോട്ട് ഇറങ്ങി പോവാം. ഏവ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുകളിലോട്ട് കയറാറുണ്ട്, ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്.
അപ്പം നമ്മൾ ഹോം ടൂർ ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയിൽ നിന്ന് തന്നെ അങ്ങ് തുടങ്ങാന്ന് കരുതി.
നല്ല സൂപ്പർ വരിക്ക.
ക്ഷീണം അങ്ങ് മാറട്ടെ, തുടക്കത്തിൽ തന്നെ അങ്ങ് ക്ഷീണമാ.
അതെ,
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്.
ഹലോ, സ്വാഗതം.
അപ്പം ഇന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു കാര്യമാണ് ചെയ്യാൻ പോകുന്നത്.
അതെ
നമ്മുടെ ഹോം ടൂർ ചെയ്യാൻ പോവാണ്. പലരും ചോദിച്ചു തുടങ്ങിയായിരുന്നു, എന്താ നാട്ടിൽ വന്നിട്ട് വീഡിയോസൊക്കെ കുറഞ്ഞല്ലോ എന്ന്. വേറെ ഒന്നുമല്ല, നമുക്ക് സമയം തീരെ കിട്ടുന്നില്ല.
അതെ
നമ്മൾ വന്നത് നമ്മുടെ ഫാമിലിയും എല്ലാവരുമായിട്ടും ശരിക്കും എൻജോയ് ചെയ്യാൻ വേണ്ടിയാണ്.
അതെ, എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. അപ്പം എൻജോയ് ചെയ്യുന്നതിന് ഇടയ്ക്ക് നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റുന്നുണ്ട്, പക്ഷേ അത് എഡിറ്റ് ചെയ്തിട്ട് ഇടാനുള്ള സമയം കിട്ടുന്നില്ല.
അപ്പം
അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ നീണ്ടു നീണ്ടു പോകുന്നത്. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ഭയങ്കര ബിസി ആയിരിക്കും. എല്ലാ ദിവസവും അവിടെ പോയി ഇവിടെ പോകും, ബന്ധക്കാരുടെ അടുത്ത് പോകും, അങ്ങനെ നമ്മൾ തിരക്കോട് തിരക്കാണ്.
തിരക്കോട് തിരക്കാം.
ഇനി നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട് അല്ലേ.
നാട്ടിൽ വെച്ച് കാണുന്നവർക്ക് എല്ലാവർക്കും ചോദിക്കാനുള്ളതും പറയാനുള്ളതും നമ്മുടെ ഇഗ്ലൂവിനെ പറ്റിയും പിന്നെ നമ്മുടെ വാനിൻ്റെ ഇതൊക്കെയായിരുന്നു.
വിൻ്ററിനെ പറ്റി അവിടുത്തെ കാര്യങ്ങളും വാനിൻ്റെ കാര്യങ്ങളും ഒക്കെ അല്ലേ. അപ്പം നമുക്കെന്തായാലും വീട്ടിലെ വിശേഷങ്ങളും വീടും പരിസരവും ഒക്കെ ഒന്ന് കാണാം.
ഒക്കെ ഒന്ന് കാണാം. വീട് വെച്ചിട്ട് രണ്ട് വർഷത്തെ ആനിവേഴ്സറി ആയി.
അതെ.
കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഞങ്ങൾ വന്നത് ഇതിൻ്റെ ഹൗസ് വാമിങ്ങിന് വേണ്ടിയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ വീണ്ടും ഇപ്പം എന്താ രണ്ട് വർഷം തികഞ്ഞ് നമ്മുടെ വീട് വെച്ചിട്ട്.
അതെ. ഉം, അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ ഇതുവരെ ഹോം ടൂറൊന്നും ചെയ്തിട്ട് വന്നില്ലായിരുന്നു.
അപ്പം
അപ്പോൾ ഇപ്പോൾ വീഡിയോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ പോയി കഴിഞ്ഞാൽ, ഫിൻലാൻഡിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ വീഡിയോസൊക്കെ കാണാമല്ലോ.
ഞങ്ങൾക്കും കാണാമല്ലോ.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വെളിയിൽ നിന്ന് നമുക്ക് തുടങ്ങാം അല്ലേ. ശരി, ചെറിയൊരു വീടാണ്, <laughs> ഞങ്ങളുടെ ഇഷ്ടത്തിന് പണിഞ്ഞൊരു വീടാണ്.
അത്ര വലിയ ആഡംബരമൊന്നുമില്ല, എന്നാ ചെറിയ വീട്. അതെ. അപ്പം നമ്മൾ ഹോം ടൂർ ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയിൽ നിന്ന് തന്നെ അങ്ങ് തുടങ്ങാമെന്ന് കരുതി.
അതെ.
ദാ ഇത് കണ്ടോ, ഇതിപ്പം ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന വഴിയാണേ.
ഉം.
പഞ്ചായത്ത് റോഡാണ്. അപ്പം മെയിൻ്റെനൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കാട് കയറി കിടക്കുന്നതേ ഉള്ളൂ.
കിടക്കുവാണെന്ന്.
അപ്പം ഇങ്ങനെ ചെറിയ, പിന്നെ രണ്ട് സൈഡും പാടമാണ്.
അതെ, അപ്പുറം ഇപ്പുറം വലിയ പാടങ്ങളാണ്. അപ്പോൾ പാടത്തിൻ്റെ ആ സൈഡിലാണ് നമ്മുടെ വീട് കണ്ടോ.
ഇതാ കണ്ടോ, ആ കാണുന്നതാണ് നമ്മുടെ വീട്.
ഉം. ഈ കുളത്തിൽ ഞങ്ങൾ മീനൊക്കെ പിടിക്കുന്നത് ഈ പാടത്തു നിന്നൊക്കെയാണ് മീൻ പിടിക്കുന്നത്.
അപ്പം അതെ, നമ്മൾ കഴിഞ്ഞ ദിവസം പിന്നെ വരാലും ചെമ്പല്ലിയൊക്കെ പിടിച്ചില്ലേ, അത് ഈ ഈ പാടത്തു നിന്നാണ് നമ്മൾ പിടിച്ചത്, കണ്ടത്തിന്ന്.
അത് ഈ പാടത്തു നിന്നാണ്. ഉം. അതെ.
അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. ദാ ഈ വഴിക്കാണ് പോകുന്നത്.
വാ. ആ,
ഇപ്പം ഞങ്ങൾ പോകുന്ന ആ ഒരു പാത്ത് മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. കാരണം നമ്മളിതിലേക്ക് കാറൊന്നും കയറ്റത്തില്ല.
കാറ് കയറ്റത്തില്ല, കാരണം അപ്പുറം ഇപ്പുറം കണ്ടമായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് റിസ്ക് എടുക്കണ്ടെന്ന് കരുതിയിട്ട് ഇങ്ങോട്ട് മനപ്പുറം കയറ്റാത്തതാണ്.
ഞങ്ങൾക്ക് അതെ അതെ കാര്യങ്ങളൊക്കെ വരാറുണ്ട്.
പക്ഷേ ഇവിടെ ഓട്ടോയും കാര്യങ്ങളൊക്കെ വരും. പിന്നെ ബൈക്കാണ് ഏറ്റവും കൂടുതൽ ബൈക്കാണ് വരുന്നത്.
അതെ
ഇനി റോഡ് മെയിൻ്റനൻസ് ചെയ്തിട്ട് കുറേ നാളായി, അതുകൊണ്ട് വളരെ മോശം അവസ്ഥയാണ്. അത് നമ്മളൊന്നും പറയുന്നില്ല അതിനെക്കുറിച്ച്.
അതെ
അപ്പോൾ നമുക്ക് നമ്മുടെ വീടും പരിസരങ്ങളൊക്കെ കാണാം. വാ.
കാണിക്കാം. ലീലാമ്മ നീന്തി കടന്നാ പോകുന്നത്.
അതെ. ആ, അവിടെയൊക്കെ കുഴിയുണ്ട് കുറച്ചങ്ങോട്ട്.
അതെ
ഇത് ഷോർട്ട് കട്ടാണ്, റോഡിൽ കൂടെ പോകുന്നതിനേക്കാളും എളുപ്പം ഈ പറമ്പിൽ കൂടെ കയറിയപ്പം ഇവിടെ കുറച്ച് പാടവും കാടും ഒക്കെയാണ്.
അതെ, കാടുമൊക്കെ. അതെ, അവിടെ പാമ്പൊക്കെ ഉള്ളയാ, സൂക്ഷിച്ചു പോണം കേട്ടോ.
സൂക്ഷിച്ചാണേ.
ആ, ടാറ്റ. അപ്പൊ ഞങ്ങളിതേ വീഡിയോ എടുത്തോണ്ടിരുന്ന കൂട്ടത്തിൽ ലീലാമ്മയെ കണ്ടത്. അപ്പൊ ലീലാമ്മ വിശേഷമൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് നിന്നു.
അതെ. ഇപ്പം നമ്മുടെ വീടിൻ്റെ അകത്തോട്ട് കയറുവാണ്.
എന്താ അതെ,
അപ്പോൾ ഇവിടെ നമുക്ക് ചെറിയൊരു മതിലൊക്കെ ഇട്ടേപ്പുണ്ട്. ഇത് നമ്മുടെ അച്ചാച്ചിയുടെ അമ്മയുടെയും കൃഷിയാണ്. ഇതെന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ കുമ്പളങ്ങ അല്ലേ.
കുമ്പളങ്ങ. ഇതിന്റെ ഷോർട്സ് ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതിനകത്ത് ഒരുപാട് ഇഷ്ടം പോലെയുണ്ട്.
ഇഷ്ടം പോലെ കുമ്പളങ്ങയുണ്ട്. ഇത് ഇങ്ങോട്ട് നോക്ക്, ഇത് ഇത് കണ്ടോ, ഇവിടെ എല്ലാം കുമ്പളങ്ങയാണ്.
ദേ ഇതൊന്ന്
ഞങ്ങളിപ്പോൾ കുറേ പിച്ച്. ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്.
ദേ ഇവിടെ ഒന്ന് തുറന്ന് നോക്കിയാൽ തന്നെ കാണാം. ദേ കണ്ടോ, ദേ
ഇതിൻ്റെ ഉള്ളിലാണ് മുഴുവൻ കണ്ടോ. ഒന്ന് രണ്ട് മൂന്ന് ഇവിടെ എല്ലാം ഉണ്ട്. പിന്നെ പൂ കുത്തി കുത്തി നിൽക്കുന്നുണ്ട് കുറേ.
ഇതാ അവിടെ നിൽക്കുന്നു.
കാന്താരി മുളക്, പിന്നെ സാധാ മുളക്, പൂക്കള്, പല സൈസിലെ പൂക്കള്,
ഇവിടെ പച്ചമുളക് കൃഷിയാണ് അമ്മയുടെ. നോക്കി എന്തോരം പച്ചമുളക് ഉണ്ടെന്ന് നോക്കി. ഇതാ വലിയ നീളമുള്ള പച്ചമുളക്, അടുക്ക് ചെമ്പരത്തി അല്ലേ?
അടുക്ക് ചെമ്പരത്തി.
ദേ ഇതിന്റെ പൂ കണ്ടോ, ഇവിടെ വലിയ പൂക്കളാണ്. ഇത് ആ കുമ്പളങ്ങ തന്നെയാണ്. പിന്നെ ഇവിടെ കുറച്ച് വാളരിപ്പയറും ഒക്കെ നിപ്പുണ്ട്.
അതെ, കുമ്പളത്തിന്റെ ആ ഒരു വേരിങ്ങനെ കയറി വന്നിട്ട് ദേ ഇവിടെയൊക്കെ കുമ്പളങ്ങ പിടിച്ചിങ്ങനെ കിടപ്പുണ്ട്.
ഇതാ ഇവിടെ ഒരെണ്ണം കിടക്കുന്നു.
പിന്നെ ദേ മീറ്റർ പയറ്, മീറ്റർ പയറ് ഇത് കണ്ടോ,
ആ ഇത് നമ്മൾ ഇതേ എന്ത് നീളമാണെന്ന് നോക്കി, ഇതിന്റെ നീളം നോക്കുതാ.
ഏവയുടെ നീളമുണ്ട് ഇതിന്. ഇതാ ഇത് കണ്ടോ, നല്ല അടിപൊളി കൊങ്ങിണിപ്പൂവ്, മഞ്ഞ കളറിലെ ലൈറ്റ് മഞ്ഞ.
അതെ, ഓണത്തിന് ഇതെല്ലാം ഇങ്ങനെ ശ്രീക്കുട്ടി പിച്ചിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് പോയിട്ടെല്ലാം കിളിച്ചതാണ്.
അത്തപ്പൂ ഇടാൻ. അതെ, എന്താ ഇഷ്ടം പോലെ ഇപ്പുണ്ട്.
ഇവിടെ ഒരുപാടുണ്ടായിരുന്നു. അതായത് കണ്ടില്ലേ ബന്ദിപ്പൂ അല്ലേ?
അതെ, അരണയുന്നുണ്ട്.
അതെന്താണ് അരണ? ഞാൻ പേടിച്ചു പോയി.
പിന്നെ ഇവിടെ അതേ വാളരിപ്പയറൊക്കെ ഇതിനകത്ത് ഇപ്പുണ്ട്.
ദേ ഇത് നോക്ക്, നല്ല ഇഷ്ടം പോലെ ബന്ദിപ്പൂ പിടിച്ചിരിക്കുന്നല്ലേ.
അതെ,
ആ ഇപ്പൊ വാളരി പയറാണ് അവിടെ നിൽക്കുന്നത്.
അതിനകത്ത് കിടപ്പുണ്ട് വാളരിപ്പയർ കണ്ടോ.
പിന്നെ ഇത് കണ്ടില്ലേ കറ്റാർവാഴ പിടിച്ചിരിക്കുന്നത്.
അതെ,
ഇത് പൂ കൊത്തിയിട്ടുണ്ടല്ലേ? ഞാൻ ആദ്യമായിട്ട് കാണും അത് കറ്റാർവാഴയുടെ പൂ.
കണ്ടോ. അങ്ങനെ പലമാതിരി ചെടികളും പൂക്കളും, എന്താ പറയുക, കറിവേപ്പും.
കറിവേപ്പുണ്ട്, ഇഷ്ടം പോലെ കറിവേപ്പുണ്ട് ഇവിടെ കേട്ടോ.
അതെ,
നമുക്ക് ഇതാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോകുന്നത്.
കറിവേപ്പ്.
അതെ കറിവേപ്പ്. പിന്നെ ഇവിടെ ഒരു ഓമ നിപ്പുണ്ട്, നല്ല ഓമയ്ക്ക.
അതെ, പപ്പായ, പപ്പരക്ക, അങ്ങനെയൊക്കെ പറയും.
ഇവിടെ ഓമയ്ക്ക എന്നാ പറയുന്നത്, പപ്പായ, പപ്പരക്ക, അങ്ങനെയൊക്കെ പല പേരുകളും പറയും. പിന്നെ ഇതാണ് നമ്മുടെ വീടിന്റെ ഫ്രണ്ട് വശം. ദേ നോക്ക്.
അതെ
അപ്പം മുകളിൽ നമ്മൾ ഓടിട്ടേപ്പുണ്ട്. പിന്നെ ഓടിങ്ങിന്റെ ഓടിന്റെ അടിയിൽ സീലിംഗ് ഓടല്ലേ അങ്ങനെ ഇട്ടേക്കുന്നത്.
അതെ,
പിന്നെ ഇതൊരു വലിയൊരു സിറ്റ് ഔട്ടാണ്.
മുകളിലും താഴെയും
ഈ സിറ്റ് ഔട്ടിന്റെ അതേ വലിപ്പമുണ്ട് മുകളിൽ.
മുകളിലും.
വലിയൊരു സിറ്റ് ഔട്ടാണ്. എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഊഞ്ഞാലിട്ട് കൊടുക്കുന്നത് അതുകൊണ്ട്. അപ്പൊ ഇനി പോകുമ്പോൾ ഇത് അഴിച്ചു വെച്ചിട്ട് പോകണം. പിന്നെ ഇത് കുറച്ച് റോസാ ചെടികളൊക്കെ അവിടെ നിൽപ്പുണ്ട്. റോസ വെയിലത്ത് വെച്ചിട്ട് വാടിപ്പോയി, അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലത്തേക്ക് എടുത്ത് ഇങ്ങോട്ട് വെച്ചതാണ് അല്ലേ ശരി?
അതെ, ഇനി അമ്മ അതെല്ലാം മാറ്റി വെച്ചു. അത് ഡെക്കാത്തലോണിൽ പോയപ്പോൾ നമ്മൾ അവിടെ സൈഡിൽ നിന്ന് വാങ്ങിച്ചതാണ്, അവിടെ വഴിയോരത്തുനിന്ന്.
വാങ്ങിയതാണ്. ഇവിടെ കാന്താരി മുളക് നിൽപ്പുണ്ട് ഇഷ്ടം പോലെ. നമ്മളെ കുറച്ച് പിച്ച് ഉണക്കമൊക്കെ ചെയ്തായിരുന്നു ഫിൻലാൻഡിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതെന്തായിരുന്നു ഈ പൂക്കളുടെ പേര്?
ഓർക്കിഡ്സ്
ഓർക്കിഡ്സ്. ഇഷ്ടം പോലെ ഓർക്കിഡിന്റെ പൂക്കൾ നിൽപ്പുണ്ട്. ഇതാ നോക്കിയേ, നല്ല ഭംഗിയാണല്ലേ ഇത് കാണാൻ.
കണ്ടോ,
ശരിക്കും ഉണ്ട്.
ഇഷ്ടം പോലെയുണ്ട്.
ഇത് അവിടെ എല്ലാം ഇങ്ങനെ ഓർക്കിഡിന്റെ പൂക്കളാണ്. അമ്മയോട് ഞാൻ പറഞ്ഞായിരുന്നു വേറെ എവിടെങ്കിലും മാറ്റി നടാൻ. ഇത് ഞാനിവിടെ നട്ടുപിടിപ്പിച്ചതാണ് ഈ ഓർക്കിഡ്.
പിന്നെ അതെ, ഇത് അടുത്തൊരു ഒരു പേരമരമാണ്. ഇതിനകത്ത് നല്ല അടിപൊളി പേരക്കയുണ്ട്.
അതെ, പക്ഷെ ഇപ്പൊ വന്നപ്പോ ഒരു പേരൊക്കെ കിട്ടിയുള്ളൂ.
ഒരെണ്ണം കിട്ടി, നല്ല മധുരമായിരുന്നു.
വെറും ആ അതെ, ഇപ്രാവശ്യം ഒരെണ്ണേ കിട്ടിയുള്ളൂ. നമ്മൾ കുടിച്ച് തീർത്ത കരിക്കൊക്കെ അവിടെ കിടക്കുന്നത്. ഇഷ്ടം പോലെ കരിക്കുണ്ട്.
കരിക്ക് ഇഷ്ടം പോലെ ഇട്ടിട്ട് നമ്മൾ കുടിച്ചിട്ടുണ്ടായിരുന്നു.
ഇനി രണ്ടെണ്ണം ഇവിടെ കിടപ്പുണ്ട്.
ഇനി രണ്ട് മൂന്നെണ്ണം ഉണ്ട് നമുക്ക്.
ഞാനാണെങ്കിൽ ഇപ്പൊ തന്നെ വെട്ടി കുടിക്കാനെന്ന് കരുതി. ഇവിടെ തന്നെ വെട്ടി കുടിക്കാം. നല്ല ഇഷ്ടം പോലെ തെങ്ങുള്ളതുകൊണ്ട് തെങ്ങിലൊക്കെ ഇപ്പൊ കായൊക്കെ കുറവാ, പക്ഷെ കരിക്കുണ്ട്.
അതെ,
അപ്പൊ ഞാൻ കുറച്ച് കരിക്ക് കുടിച്ചിട്ട് ബാക്കി വീഡിയോ എടുക്കാം. ദേ നല്ല സൂപ്പർ കരിക്ക്.
ക്ഷീണം മാറട്ടെ, തുടക്കത്തിൽ തന്നെ ക്ഷീണമാ.
അതെ,
നല്ല മധുരമല്ലേ
നല്ല മധുരം. വെള്ളത്തിന് ചെറിയ ചൂടുണ്ട്, അതാ വെയിലത്ത് കിടന്നുണ്ടോ.
വെയിലത്ത് കിടന്നുകൊണ്ട്.
നല്ല മധുരമുള്ള വെള്ളം.
പിന്നെ ദേ ഈ സൈഡിലൊരു തെറ്റി. ഇതൊക്കെ നമ്മുടെ പഴയ വീടിൻ്റെ വാതിക്കൽ നിന്നെയാണ്. ഈ വീട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ അടുക്കളയുടെ സൈഡിലായിട്ട് വന്നിട്ടുണ്ട് ഇതെല്ലാം. പിന്നെ അപ്പുറത്തെ സൈഡ് കാണുന്നത് നമ്മുടെ അപ്പുറത്തുള്ള അച്ചായൻ്റെയൊക്കെ പറമ്പാണ്.
ഒരു പറമ്പാണ്. പിന്നെ അത് ഇവിടെ നമ്മൾ വാട്ടർ ടാങ്ക് മണ്ണിൽ കുഴിച്ചിട്ടേക്കുക കണ്ടോ.
അതെ, എന്താ മണ്ണിലാണ്. പിന്നെ മുകളിലും വെച്ചിട്ടുണ്ട് ഒരെണ്ണം.
ഇവിടെ ദേ പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് നമ്മുടെ വെളിയിൽ
ചെറിയൊരു വർക്ക് ഏരിയ പോലെ ഇങ്ങനെ ഉണ്ടാക്കിയതായിരുന്നു,
സിങ്ക് പോലെ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വെളിയിൽ കൈയൊക്കെ കഴുകാം, പാത്രങ്ങളൊക്കെ കഴുകി നിരത്താനും ഒക്കെ വേണ്ടിയിട്ട് അമ്മയുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇത് വെച്ചേക്കുവാണ്.
പാത്രമൊക്കെ കഴുകാനൊക്കെ ആയിട്ട്. അതെ, പിന്നെ ഗ്യാസൊക്കെ വെക്കാനായിട്ട് ദേ ഇതിനുള്ളിൽ നമ്മൾ.
ആ ഇത് ദേ അച്ചാച്ചി ദേ ചാക്ക് കെട്ടി മൂടി വെച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിമിന്നൽ കേൾക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ദേ ചാക്കൊക്കെ കെട്ടി വെച്ചേക്കുവാണ്. ഇത് കണ്ടോ, നമ്മുടെ ഗ്യാസ് കുറ്റി ഇവിടെ വെളി വെച്ചേക്കുവാ.
അതെ
പിന്നെ ഇതാണ് വീടിൻ്റെ പുറവശം. അത് നമ്മുടെ കുടുംബ വീടാണ്.
അതെ, എന്താ കണ്ടോ, ഇവിടെ നമ്മൾ മുകളിൽ മുകളിൽ വാട്ടർ ടാങ്ക് വെച്ചിട്ടുണ്ട്.
അതെ, വാട്ടർ ടാങ്ക് പറഞ്ഞാൽ മുകളിലുണ്ട് കണ്ടോ. പിന്നെ ഇവിടെ എല്ലാം നമ്മൾ സി സി ടി വി വെച്ചിട്ടുണ്ട്. പിന്നെ
അതെ, സി സി ടി വി ആണ് മൊത്തം. വീട്ടുകാരെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെച്ചേക്കുന്നതാണ് ഇതെല്ലാം. ഇതാ ഇവിടെയുണ്ട്, എല്ലായിടും ഉണ്ട്. അപ്പൊ അവിടെ ഇരുന്നോണ്ട് ഞങ്ങൾക്ക് അവരെ കാണാമല്ലോ എപ്പോഴും.
കാരണം ഇവരെ വിളിച്ച ഫോണൊന്നും എടുക്കത്തില്ല. അപ്പൊ നമുക്ക് സി സി ടി വിക്കകത്തൂടെ നോക്കാമല്ലോ ഇവരിവിടെ ഉണ്ടോ എന്ന്.
അതെ
അപ്പം ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് അല്ലേ.
അതെ, എന്താ കണ്ടോ.
ഇനി നമ്മൾ ഇവിടെ നമ്മുടെ ഹാളിലോട്ട് കയറാൻ പോവാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ലിവിങ് ഏരിയ. ഡബിൾ ഹൈറ്റ് ഉള്ള ഒരു ലിവിങ് ഏരിയ ആണ് കേട്ടോ.
അതെ
നോക്കിയാൽ ഇതിന്റെ ഹൈറ്റ് നോക്കിയാൽ മുകളിൽ നല്ല സീലിങ്ങോടൊക്കെ ഇട്ടിട്ട് നല്ല ഹൈറ്റ് ആണ് ഇതിന്.
അതെ
ഇതാ കണ്ടില്ലേ, ഇവിടെ നമ്മൾ ഒരു വൈറ്റ് കളർ പെയിന്റ് കൊടുത്തേക്കൊണ്ട് ഒരു ഗ്രേ കളറിൽ നമ്മൾ നമ്മൾ വേറെ രീതിയിൽ ചെയ്യണമെന്നാണ് കരുതിയത്. പക്ഷെ നമ്മുടെ പെയിന്റർമാരാണെങ്കിൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആക്കിയിട്ട് ഇങ്ങനെ ആയിപ്പോയി അല്ലേ.
അതെ
സിമെന്റിന് ഇന്റർലോക്ക് വെച്ചായിരുന്നു വീടുണ്ടാക്കിയത്. അപ്പൊ നമ്മുടെ ഈ ഓരോ കട്ടയുടെ പോയിന്റ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് അവരോട് ചെയ്യണമെന്ന് പറഞ്ഞ്, പക്ഷെ അവർ ഈ പുട്ടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വേറെ രീതിയിലൊക്കെ ആക്കി. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കുറച്ച് മാറിപ്പോയി. ഞങ്ങളിവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് പറ്റിയ പ്രശ്നമാണ്. പക്ഷെ it's okay. അപ്പൊ നമ്മളെ വെയിറ്റ് അവിടെ മുഴുവൻ വൈറ്റ് പെയിന്റാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ ഈ ബോർഡറിനുള്ളിൽ നമ്മൾ ഗ്രേ പെയിന്റ് കൊടുത്തേക്കുന്നത്.
അതെ, സൈഡിലും അങ്ങനെ.
അപ്പൊ പിന്നെ നമ്മൾ സൈഡിലും അങ്ങനെ തന്നെയാണ്. പിന്നെ അതാ ഇവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ റെസ്റ്റ് എടുക്കാൻ പറ്റും, ടി വി കാണാൻ പറ്റും. അച്ചാച്ചി എപ്പോഴും റെസ്റ്റ് എടുക്കുന്നത് ഇവിടെ തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നോക്കിയാൽ അവിടുന്ന് നല്ല കാറ്റ് കിട്ടും എപ്പോഴും.
ഇത് തുറന്നു കഴിയുമ്പം അതെ,
അപ്പൊ ഇവിടെ ഇങ്ങനെ നമുക്ക് കിടന്നുറങ്ങാം. ഞാൻ സാധാരണ പകല് ഒക്കെ ഉറങ്ങുന്ന ഇവിടെ കിടന്നാണ്.
ഉച്ചമയക്കമൊക്കെ ഇവിടെയാണ്.
ഏവയും വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കിടക്കാറുണ്ട് കണ്ടോ. അപ്പൊ ഉച്ചമയക്കത്തിന് പറ്റിയൊരു സ്ഥലമാണ് കണ്ടോ.
അതെ, പിന്നെ മുകളിലായിട്ട് ഒരു സ്റ്റോറേജ് ഉണ്ട് ഇതിൻ്റെ മുകളിൽ.
സ്റ്റോറേജ് ഉണ്ട്.
ഇതാ അവിടെ കണ്ടോ, അതൊന്ന് തുറന്ന് കാണിച്ചാൽ മനസ്സിലാവും.
ഇതിൽ നമ്മളൊന്നും വെച്ചിട്ടില്ല, ഇപ്പൊ വെറുതെ സ്റ്റോറേജ് ഉണ്ടാക്കി ഇട്ടേക്കുന്നതേ ഉള്ളൂ.
അതെ, അവിടെ ഒന്നും വെച്ചിട്ടില്ല.
കാരണം ഇതിന്റെ മുകളിലൊക്കെ അച്ഛനും അമ്മയും ഒക്കെ കയറാൻ പേടി ഭയങ്കര പാടാണ് കേട്ടോ.
അതെ
അപ്പൊ എന്തെങ്കിലും വലിയ സാധനങ്ങളൊക്കെ വെക്കാം ഇവിടെ.
അതെ,
നമ്മൾ സ്റ്റോറേജ് ആക്കി വെച്ചേക്കുന്നതേ ഉള്ളൂ ഇപ്പൊ.
കാര്യമായിട്ടൊന്നും വെച്ചിട്ടില്ല.
അതെ, നമ്മുടെ ലിവിങ് ഏരിയയിൽ നമ്മൾ ടി വി സെറ്റ് ചെയ്തേക്കുന്നത് ഇവിടെയാണ്. ഞങ്ങളിവിടെ പ്ലാൻ ചെയ്യുന്നത് വേറെ രീതിയിലായിരുന്നു. ഞങ്ങളിവിടെ ഓപ്പൺ കിച്ചൺ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്, മനസ്സിലായോ? അപ്പൊ തൽക്കാലത്തേക്ക് ഇത് ഇവിടെ ഇട്ടേക്കുന്നേ ഉള്ളൂ. ഫ്യൂച്ചറിലാണെങ്കിൽ നമുക്ക് ഓപ്പൺ കിച്ചൺ ചെയ്യാൻ പറ്റും.
അതെ
പിന്നെ വീട്ടുകാർക്ക് ഒരു നിർബന്ധം ഉണ്ടായിരുന്നു, അവർക്കിപ്പോൾ വേണ്ടെന്നുള്ളത്. ഇപ്പോൾ ഓപ്പൺ കിച്ചൺ, അതായത് നമുക്ക് ഓപ്പൺ കിച്ചൺ ആയിട്ട് ഇവിടെ ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഐലൻഡ് ചെയ്യാം എന്നൊക്കെയാണ് ഞങ്ങൾ കരുതിയത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ചെറിയ വിൻഡോസൊക്കെ ഇവിടെ കൊടുത്തത്. ഇവിടെ ഒരു കിച്ചണിൻ്റെ സംഭവങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് വിൻഡോയും കാര്യങ്ങളൊക്കെ വേണമല്ലോ.
അതെ
ഇവിടെ പൈപ്പ് കണക്ഷനും എല്ലാം കൊടുത്തേപ്പുണ്ട്. പക്ഷെ നമ്മളത് ചെയ്തില്ല, അത് ഫ്യൂച്ചറിൽ ചെയ്യും.
ചെയ്യും ചെയ്യും അങ്ങനെ ഇട്ടേക്കുന്നു.
ഓക്കെ,
പിന്നെ നല്ല വെന്റിലേഷൻ ആണ് ഫുള്ള്. ഇതാ അത് കണ്ടോ, നമ്മൾ മുകളിലാണെന്നുണ്ടെങ്കിലും ഡബിൾ ഹൈറ്റ് ഉണ്ട്. പിന്നെ ഈ കാണുന്ന ബ്രിക്സ് ഒക്കെ ഗ്യാപ്പ് ഇട്ടാ വെച്ചിട്ടുള്ളത്.
അതെ, ഇത് നമ്മുടെ ചുമല ഇഷ്ടികയാണ്. ആ കാണാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർലോക്ക് കട്ടകളാണ്.
അതെ
ഇതിങ്ങനെ ലോക്ക് ചെയ്ത് വെച്ചേക്കും. അപ്പോൾ ഇതിൻ്റെ അകത്തൊന്നും നല്ല എയർ സർക്കുലേഷൻ ഉണ്ട്, മനസ്സിലായോ? ഇതിൻ്റെ അകത്ത് അധികം ചൂടൊന്നും എടുക്കത്തില്ല. ഇത് കിടന്ന് ഉറങ്ങാനൊക്കെ ഭയങ്കര സുഖമാണ്. പിന്നെ നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് നല്ല വായുസഞ്ചാരമുണ്ട്. പിന്നെ മുകളിൽ ഓടാണ്, മനസ്സിലായോ?
അതെ,
അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട് ഇവിടെ അധികം ചൂടില്ല.
നല്ല സ്പേഷ്യസ് ആയിട്ട് തോന്നും.
അതെ, ഇതാ നോക്കി ആ ഗ്ലാസിന്റെ ഓടിന്റെ അവിടെ നമുക്ക് ഗ്ലാസ് കൊടുത്തേക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് വെളിച്ചം അതിൻ്റെ ഉള്ളിലേക്ക് കിട്ടും. ഇപ്പൊ ഞാനൊരു വെറുതെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ലൈറ്റ്സ് ഇട്ടെന്നേ ഉള്ളൂ.
അതെ
അല്ലെങ്കിൽ സാധാരണ നമ്മൾ ഈ ലൈറ്റ്സ് ഒന്നും ഇവിടെ ഇടാറില്ല, കാരണം ഇവിടെ ആവശ്യത്തിന് വെട്ടമുണ്ട്.
അതെ,
അപ്പം ഇപ്പോൾ നമ്മളിവിടെ ഡൈനിങ് ഏരിയ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്, നമ്മളിവിടെ വരുന്ന ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജ് നമ്മുടെ പഴയ ഫ്രിഡ്ജ് തന്നെയാണ്, ഇതുവരെ മാറ്റിയിട്ടില്ല.
മാറ്റിയിട്ടില്ല. കാരണം
കാരണം ഇതുവരെ അത് കംപ്ലൈന്റ് വന്നിട്ടില്ല, അതാണ് മെയിനായിട്ടുള്ള കാര്യം.
പിന്നെ അതുമല്ല, നമ്മളിത് എവിടെ കൊണ്ട് കളയും, നമുക്ക് വെക്കാനും കൊടുക്കാനും ഒന്നും സ്ഥലമില്ല.
സ്ഥലമില്ല. പിന്നെ അച്ഛനും അമ്മയ്ക്കും ഇത് തന്നെ മതി, ധാരാളമാണ്.
അതുകൊണ്ട് ഇവിടെ തന്നെ വെച്ച് അവർ ഫ്രിഡ്ജ് വെച്ചതൊന്നും അധികം കഴിക്കാറൊന്നുമില്ല.
അതെ.
അപ്പം ഇതൊക്കെ പിന്നെ ദേ ഇവിടെ ഒരു ചെറിയൊരു വാഷ് ബേസിനും കാര്യം
വാഷ് ബേസിൻ നമ്മുടെ കൈയൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഇവിടെ കൊടുത്തേക്കുണ്ട്. ഞങ്ങളുടെ ഇൻഡോർ പ്ലാന്റ് ആണ് ഇവിടെ നിൽക്കുന്നത്. ഇൻഡോർ പ്ലാന്റിന് വെള്ളം ഒഴിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്, ഞങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല.
എല്ലാം വാടി നിൽക്കുകയാണ്, ഒന്നിനും സമയമില്ല. പിന്നെ അതിൻ്റെ ഇവിടെ ആയിട്ടൊരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്.
അതെ, നമ്മളെ കോമൺ ടോയ്ലറ്റ് കൊടുത്തേക്കുണ്ട് ഇവിടെ കണ്ടോ.
ഇതാണ് നമ്മുടെ കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റ്.
അതെ, പിന്നെ താഴെ നമുക്ക് രണ്ട് ബെഡ്റൂമുകളുണ്ട്. അതൊരു മാസ്റ്റർ ബെഡ്റൂമും അല്ലാത്തൊരു റൂമും കൂടി. അപ്പൊ നമുക്ക് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോകാം. അപ്പൊ ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം.
ഇവിടെ ഇപ്പം എന്താ പറയുന്നത്, നമ്മൾ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നേ ഉള്ളൂ. നമ്മളിതിനുള്ളിൽ കിടക്കാറൊന്നുമില്ല.
കിടക്കാറൊന്നുമില്ല.
നമ്മുടെ ലഗേജസും കാര്യങ്ങളും എല്ലാം നമ്മളിവിടെ എല്ലാം ഇവിടെ തന്നെയാണ് വെച്ചിരിക്കുന്നത് ഇതിനകത്ത്.
നമ്മൾ വന്നപ്പോൾ മുതലുള്ള പെട്ടിയും കാര്യങ്ങളും എല്ലാം ഇവിടെ വെച്ചേക്കുന്നത്. എ സി ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഉപയോഗിക്കാറൊന്നുമില്ല. കാരണം ഇവിടുത്തെ എ സിയിലൊക്കെ കിടന്നു കഴിഞ്ഞാൽ പനി പിടിക്കും. അച്ചാച്ചി ഇടയ്ക്ക് നമ്മൾ പോകുമ്പോൾ ഓണാക്കും. അവരൊന്നും ഇതിൽ കിടക്കാറൊന്നുമില്ല, കാരണം അവർക്കൊന്നും ഒന്നും പറ്റില്ല. അവർക്ക് സാധാരണ ഫാനൊക്കെ പറ്റത്തുള്ളൂ. എ സിയിലൊന്നും അവരാരും ഉറങ്ങാറില്ല. പിന്നെ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൽ ഒരു ടോയ്ലറ്റ് കൊടുത്തേക്കുണ്ട്, അറ്റാച്ച്ഡ് ടോയ്ലറ്റ്.
അതെ അതെ.
അത് ഇതാണ്
പിന്നെ ഇതിന്റെ സൈഡിലായിട്ടാണ് എന്താ പറയുന്നത്
നമ്മുടെ കബോർഡ്സ് വന്നിരിക്കുന്നത് കണ്ടോ. അപ്പൊ ഇവിടെ സൈഡിൽ നമ്മളൊരു കബോർഡ് സെറ്റ് ചെയ്തേക്കുണ്ട്. ഒരു സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ആയിട്ട്.
കേട്ട് കാര്യമായിട്ടൊന്നും വെച്ചിട്ടില്ല അതിലൊന്നും.
അതെ,
അപ്പം ഇനി നമുക്ക്
ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോവാം. അപ്പൊ ഇത് ഒരു ബെഡ്റൂമാണ്.
ഇവിടെ അങ്ങനെ അധികം ആരും കിടക്കാറില്ല, അച്ഛൻ്റെ അമ്മയുടെ.
ഇതിൻ്റെ ഉള്ളിൽ അമ്മ മാത്രമേ കിടക്കാറുള്ളൂ. അച്ഛൻ ആ ഹാളിലാണ് കൂടുതൽ കിടക്കുന്നത്.
അതെ,
ഹാളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവിങ് ഏരിയയിൽ ഞാൻ കാണിച്ചില്ലേ, ആ സ്പേസിലാണ് അച്ഛൻ കൂടുതൽ കിടക്കാറുള്ളത്.
ആ ആ സ്പേസ് ഇല്ലേ,
അപ്പൊ അമ്മ ഇവിടെയാണ് കിടക്കുന്നത്. അപ്പം ദേ തുണി കഴുകിയിട്ട് എല്ലാ സാധനങ്ങളും ഇവിടെ കൊണ്ട് കൂട്ടി വെച്ചേക്കൊണ്ട് ഇവിടെ ചെറിയൊരു അലമാരയൊക്കെ നമ്മൾ കൊടുത്തേപ്പുണ്ട്.
അതെ, ഇവിടെ കൊണ്ടുവന്ന് കൂട്ടി വെക്കും.
ഇതിലും രണ്ട് വിൻഡോസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അതെ,
നല്ല ബ്ലൈൻഡ്സ് ഒക്കെ സെറ്റ് ചെയ്തേപ്പുണ്ട് കണ്ടോ. നമ്മളിവിടെ ഫുള്ള് വൈറ്റ്, ഈ ഒരു ഭിത്തിക്ക് നമ്മൾ വൈറ്റും ഈ ഒരു ഭിത്തിക്ക് നമ്മൾ ഗ്രേ കളറും കൊടുത്തേക്കുന്നത്.
ഗ്രേയും ആ കൊടുത്തേക്കുന്നത്.
ഞാനിതിൽ ലൈറ്റ് ഇട്ടിട്ടില്ല, ലൈറ്റ് ഇട്ടിട്ട് കണ്ടോ?
കണ്ടോ?
അപ്പൊ ഈ ഭിത്തിക്ക് നമ്മൾ ഗ്രേയും ഈ ഭിത്തിക്ക് വൈറ്റ് കളർ കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മുടെ എല്ലാ ഡോർസും സ്റ്റീലിലാണ് ചെയ്തേക്കുന്നത്. ഇതെല്ലാം സ്റ്റീൽ ഡോറാണ്, ഒന്നും നമ്മൾ വുഡ് ഉപയോഗിച്ചിട്ടില്ല. ഈ വീട്ടിൽ ഒരു തുള്ളി പോലും വുഡ് ഉപയോഗിച്ചിട്ടില്ല.
അതെ,
ആകപ്പാട് ഉപയോഗിച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുള്ളി പോലും എന്ന് പറയാൻ പറ്റത്തില്ല, സോറി.
ഒരു തുള്ളി പോലും അല്ല, വുഡുണ്ട്.
നമ്മൾ വുഡ് ഉപയോഗിച്ചേക്കുന്നതെന്ന് വെച്ചാൽ സ്റ്റെയറിന് വേണ്ടിയിട്ട് മാത്രമാണ് അല്ലേ.
ഈ ഒരു ബ്രിഡ്ജിന് നമ്മൾ വുഡ് ഉപയോഗിച്ചിട്ടുണ്ട്.
ആ മുകളിലൊരു ബ്രിഡ്ജ് ഉണ്ട് നമ്മൾ അപ്പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ
ഈ രണ്ട് ഭാഗത്ത് മാത്രമാണ് നമ്മൾ വുഡ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഈ വുഡ് ഉപയോഗിച്ചേക്കുന്നത്. ബാക്കി എല്ലാം സ്റ്റീലാണ്, സ്റ്റീൽ ഡോർസ് ആണ് കണ്ടില്ലേ.
ഫുള്ള് വിൻഡോയും.
അപ്പൊ നമ്മുടെ മെയിൻ ഡോറും വിൻഡോയും എല്ലാം സ്റ്റീലാണ്, ഇതെല്ലാം സ്റ്റീലാണ് കേട്ടോ. ഇപ്പൊ ഞങ്ങൾ ഓപ്പൺ കിച്ചൺ ചെയ്യാൻ നേരം ഇതൊരു വർക്ക് ഏരിയ ആക്കി എടുക്കാൻ കരുതിയത്. പക്ഷെ ഇപ്പൊ നമ്മുടെ മെയിൻ കിച്ചണും എല്ലാം ഇത് തന്നെയാണ്. കാരണം നമ്മൾ ആ ഓപ്പൺ കിച്ചൺ ഉണ്ടാക്കിയില്ല.
അതെ, അപ്പം ഇതാണ് നമ്മുടെ ഇവിടെ ഒരു പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളും.
അപ്പം
അമ്മയൊക്കെ കൂടുതലും ഇതാണ് ഉപയോഗിക്കുന്നത്.
കുക്ക് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഒരു ഗ്യാസ് സ്റ്റവ് ഉണ്ട്,
പിന്നെ ചെറിയൊരു ഗ്യാസ് വെച്ചിട്ടുണ്ട്. പിന്നെ വാഷ് ബേസന്, പിന്നെ നമ്മുടെ വാഷിംഗ് മെഷീനും.
വാഷിംഗ് മെഷീനൊക്കെ ഇട്ടിരിക്കുന്നത്. ഏവയുടെ കൊരണ്ടയാണ് ഇവിടെ. ഏവ സ്ഥിരമായിട്ട് ഇരുന്ന് പാല് കുടിക്കുന്ന ഇവിടെയാണ് കേട്ടോ.
രാവിലെ
പിന്നെ കുറച്ച് കബോർഡ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേപ്പുണ്ട്. മുകളിൽ കുറച്ച് പഴയ പാത്രങ്ങളൊക്കെ വെച്ചേപ്പുണ്ട്. എന്തിനാന്ന് എനിക്കറിയത്തില്ല, ഇങ്ങനെ വെച്ചേക്കാണ്. വർഷങ്ങളായിട്ട് ഇതിവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കിച്ചണിന്റെ വെളിയിലോട്ട് ഒരു വരാന്ത കൊടുത്തേപ്പാണ് കേട്ടോ. അപ്പൊ ഈ അതെ, അപ്പൊ ഇവിടെ ഇരുന്ന് ചോറൊക്കെ ഉണ്ണാനൊക്കെ ഭയങ്കര രസമാണ്.
ഇതാണ് നമ്മൾ ആദ്യം കണ്ട ഭാഗം.
അത്യാവശ്യം എപ്പോഴും ഇവിടെ നിന്നാണ് ഉണ്ണുന്നത്.
അതെ, ഇതിൻ്റെ ഇവിടെ സൈഡിൽ നമ്മൾ ഓട് തന്നെ കൊടുത്തിട്ടുള്ളത്.
അതെ.
കൂര പോലെ ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് വരുന്ന ഈ ഒരു നമ്മുടെ സ്റ്റെയറിൻ്റെ അടിയിൽ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
ഉം.
ഇതാ ഇവിടെ ആയിട്ട്.
പിന്നെ വീട്ടുകാരുടെ എല്ലാ സ്റ്റോറേജും ഇവിടെ തന്നെയാണ്. അവർ കാണുന്നതെല്ലാം അവിടെ വെക്കും. അതങ്ങനെയാണല്ലോ, അച്ഛനും അമ്മമാരും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ നമുക്കിനി മുകളിലേക്ക് പോവാം.
ഇതാണ് നമ്മുടെ സ്റ്റെയർ മുകളിലേക്ക് പോകുന്നത്.
പലരും നമ്മുടെ വീഡിയോ കാണുമ്പോൾ സ്റ്റെയറിനെ കുറിച്ച് ചോദിക്കും. ഇവിടെ വരുന്നവർ നമ്മുടെ സ്റ്റെയർ ഒരുപാട് ഇഷ്ടപ്പെടും. ഞങ്ങൾക്ക് ഈ സ്റ്റെയർ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് മുകളിലേക്ക് പോകാം.
അതെ
വാ. എല്ലാം തടിയാണ് ഇവിടെ വെച്ചേക്കുന്നത് മാത്രം കേട്ടോ.
അതെ, സ്റ്റീലിൽ ചെയ്തിട്ട് തടി ഇട്ടിരിക്കുകയാണ്.
ആ സ്റ്റീല് ഫ്രെയിം ചെയ്തിട്ട് അതിന്റെ മുകളിൽ തടിയാണ് വെച്ചേക്കുന്നത്. അതാ നോക്കാം.
ഞാൻ ഇവിടുന്ന് കാണിച്ചു തരാം. അത് സ്റ്റെയർ കണ്ടോ?
ഉം അപ്പൊ അതിന്റെ ഒരു ഭംഗി മനസ്സിലാകത്തുള്ളൂ കണ്ടോ. ആ സ്റ്റെയറിന്റെ ഒരു ഭംഗി കണ്ടില്ലേ, മുകളിലേക്ക് കയറി വരാനുള്ള നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഇതാണ് നമ്മുടെ മുകളിലെ എന്താണ് ലിവിങ് ഏരിയ. മുകളിൽ നമ്മൾ ഇതേപോലെ ഒരു സോഫ സെറ്റ് ചെയ്തേപ്പുണ്ട്. പിന്നെ കുറച്ച് പൂക്കളും കാര്യങ്ങളൊക്കെ വെച്ചേപ്പുണ്ട്. ഇത് നമുക്ക് ഇവിടെ നമ്മൾ ആ വാള് അതുപോലെ തന്നെയാണ് ചെയ്തേക്കുന്നത് കണ്ടോ, ഒരു ഗ്രേ ബോർഡർ ഒക്കെ കൊടുത്തിട്ട്. അത് ഞങ്ങളങ്ങനെ മുകളിൽ അധികം ഒന്നും ഇരിക്കാറൊന്നുമില്ല. ഇപ്പൊ എപ്പോഴും കൂടുതൽ സമയങ്ങളിൽ താഴെ തന്നെയാണ് അല്ലേ.
അതെ,
ഇവിടെ അങ്ങനെ അധികം സമയമൊന്നും സ്പെൻഡ് ചെയ്യാറൊന്നുമില്ല. അപ്പൊ ഇതാണ് നമ്മുടെ മുകളിലെ ലിവിങ് ഏരിയ കണ്ടോ.
മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് ഗ്ലാസ് ഒക്കെ തുറന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല ഒരു വൈബാണ്.
ഉം. ഈ വീട് കണ്ടില്ലേ, ഇവിടെ എല്ലായിടും വെട്ടവും വെളിച്ചമാണ്. നിങ്ങൾ നോക്കിയോ, എല്ലായിടും ഗ്ലാസും കാര്യങ്ങളൊക്കെയാണ്.
ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല, എന്നിട്ട് നല്ല വെട്ടമാ.
ദാ, ആവശ്യത്തിന് നല്ല വെളിച്ചമുണ്ട്. ദാ അവിടുന്ന് ഒരു മൂന്നാല് ഗ്ലാസ് ഓടിന്റെ ആ കാണിച്ച് മുകളിലോട്ട് ദാ അവിടെ നോക്കാണ്ടോ, അവിടെ നമ്മൾ ആവശ്യത്തിന് വെളിച്ചം കൊടുത്തേപ്പുണ്ട്.
ഇതാ കണ്ടോ
ഇവിടെ വലിയ വിൻഡോസ് കൊടുത്തേപ്പുണ്ട്, അവിടെ വലിയ വിൻഡോ കൊടുത്തേപ്പുണ്ട്. ഓൾമോസ്റ്റ് ഒരുപാട് സ്ഥലങ്ങളിൽ അല്ലെ കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
മൊത്തം. അതെ, പിന്നെ ഡോറുകൾ മുകളിലത്തെ എല്ലാം സ്റ്റീലിൻ്റെയാണ്.
അതെ, അപ്പൊ ഇവിടെ നമ്മളൊരു ചെറിയൊരു വരാന്ത പോലെ ചെയ്തേക്കുവാണ്. പക്ഷെ ഇവിടെ ഇപ്പൊ എല്ലാം സ്റ്റോറേജ് കാര്യങ്ങളും വീട്ടുകാരെല്ലാം ഓരോന്നൊക്കെ എടുത്തെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ തുണിയൊക്കെ അലക്കാനൊക്കെ ഇട്ട്.
അവിടെ തുണിയൊക്കെ.
പിന്നെ ഇവിടെ ആണെങ്കിൽ ഈ ഗ്ലാസിന്റെ ഈ ഗ്ലാസ് വൈറ്റ് കളറായിരുന്നു.
പിന്നെ ഇത് നമ്മൾ വൈറ്റ് കളറായിരുന്നു, ട്രാൻസ്പെറൻ്റ് ആയിരുന്നു ഇട്ടിരുന്നത്.
അപ്പൊ ഇത് ഈ നമ്മുടെ ഈ പുകക്കുഴലിൽ നിന്ന് ഇങ്ങനെ പുക അടിച്ചാണ് ഇതിങ്ങനെ ആയത്. പക്ഷെ ഇനി അതൊരിക്കലും മാറാൻ പോകുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ക്ലീൻ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, അങ്ങനെ കിടക്കട്ടെന്ന് കരുതി.
അങ്ങനെ കിടക്കട്ടെന്ന് വെച്ചു.
അപ്പൊ നമുക്കിത് അങ്ങോട്ട് അപ്പുറത്തോട്ട് പോകാനായിട്ട്
ഇതാണ് ബ്രിഡ്ജ്. ഈ ബ്രിഡ്ജിലാണ് നമ്മൾ രണ്ടാമത് വുഡ് ഉപയോഗിച്ചെന്ന് പറഞ്ഞത് കണ്ടോ. അതായത് സ്റ്റീലിൽ ഫ്രെയിം ചെയ്തിട്ട് വുഡ് ഇട്ടേക്കാണ്.
പിന്നെ വുഡ് ഇട്ടേക്കുവാണ് നടക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ ഉപയോഗിച്ചേക്കുന്ന ഇന്റർലോക്ക് ബ്രിക്സ് ആണ് കണ്ടോ.
അപ്പം നമ്മൾ ഇഷ്ടികയിലും അങ്ങനെ തന്നെ ഇവിടെ ചെയ്തു. നമ്മുടെ ഇന്റർലോക്ക് തീർന്നു പോയായിരുന്നു. ഇത്രയും ചെയ്തു വന്നപ്പോഴത്തേക്ക് കഴിഞ്ഞപ്പോൾ പിന്നെ
അപ്പൊ പിന്നെ ഞങ്ങള് സ്വന്തം രീതിയിൽ ഞങ്ങൾ ഡിസൈൻ ചെയ്തതാണ് ഇത് കേട്ടോ.
ഇതിങ്ങനെ ചെയ്തെടുത്തു. പിന്നെ ദാ ഇവിടുന്ന് താഴോട്ടുള്ള വ്യൂ ആണ് ഇത് കണ്ടോ. പിന്നെ നമ്മൾ ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് ഇങ്ങനെ ഇട്ടേക്കുന്നത്. ലൈറ്റ്സ് നല്ല ഹൈറ്റ് ഉള്ളത് കൊണ്ടേ താഴേക്ക്
സാർ നിങ്ങൾ നോക്ക്, ഇവിടെ നിന്ന് എന്തോ ഹൈറ്റ് ഉണ്ടെന്ന് നോക്കി, ശരിക്കും നല്ല ഹൈറ്റ് ആണ് കണ്ടോ.
നല്ല ഹൈറ്റാണ്. അപ്പോൾ ഏമോടെ ഒരു ബലൂൺ പറന്നു പോയിട്ട് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ലായിരുന്നു.
നമുക്ക് എടുക്കാൻ പറ്റത്തില്ലേ, ഇതാ നൂല് അവിടെ കിടന്നിട്ടുണ്ട് ഇപ്പോഴും.
അതിൻ്റെ നൂല് അവിടെ കിടപ്പുണ്ട്. പിന്നെ അത് കാറ്റെല്ലാം പോയി കഴിഞ്ഞപ്പോഴാണ് താഴെ വന്നത്.
ഉം ഉം
മറ്റേ ഹൈഡ്രജൻ ബലൂണില്ലേ, വള്ളം കളിക്ക് പോയപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നതായിരുന്നു.
അതെ.
അതാണെന്നുണ്ടെങ്കിൽ മുകളിൽ പോയിട്ട് കിട്ടുന്നില്ലായിരുന്നു. ഇവിടെ നിന്നിട്ട് പോലും എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു നമുക്ക്, അത്ര ഹൈറ്റായിരുന്നു.
പിന്നെ നമുക്ക് ഇവിടെ ഒരു വരാന്തയുണ്ട് കണ്ടോ. ഇവിടെ നിൽക്കാൻ ഭയങ്കര സുഖമാണ്.
ഉണ്ടോ, നല്ല കാറ്റാണ്.
നമ്മളങ്ങനെ കാറ്റാണ്, കിടന്നുറങ്ങാനും പറ്റും. ഇതാ നോക്ക, നല്ല രസമല്ലേ കാണാൻ. ആ അങ്ങോട്ട് നോക്കിയാ ഭംഗിയൊക്കെ, പാടം കണ്ടമൊക്കെ കാണാനായിട്ട്.
അതെ അതെ, ഇതൊക്കെ ഞങ്ങൾ ഇനി അവിടെ പോയിരുന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, ഓർമ്മകളായി വിറക്കിക്കൊണ്ടിരിക്കും.
ഈ വീഡിയോസ് കണ്ട് എനിക്കതെ
ആ കണ്ടോ, ലൈറ്റ്സ് ഒക്കെ ഇട്ട് വെച്ചേക്കാണ് വീഡിയോ എടുക്കാൻ വേണ്ടി. പകലും ജസ്റ്റ് ആക്ച്വലി വേണ്ട, വെട്ടത്തിൻ്റെ ആവശ്യമില്ല ഇവിടെ.
അത് ഞാൻ വെട്ടത്തിന്റെ ആവശ്യമില്ല, ഞാൻ ഇട്ടപ്പോ അത് തെറ്റിപ്പോയതാണ്. വെളിയിലെ ലൈറ്റ് ഞാൻ അറിയാതിട്ട് കണ്ടോ.
ഇതാ കണ്ടോ, ഇത് ഇഷ്ടിക വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫ്രണ്ടിൽ നിന്നുള്ള ഒരു വ്യൂ തന്നെ ദൂരെ നിന്ന് നോക്കുമ്പോൾ ഭയങ്കര ഭംഗിയായിരുന്നു ഇത്.
അതെ, ഞങ്ങളിതിൽ പ്രത്യേകം ഒന്നും ചെയ്തിട്ടില്ല. ആ ചാന്ത് പോലും ഞങ്ങൾ ആ പുട്ടിയൊന്നും ഇട്ടിട്ടില്ല. ജസ്റ്റ് ഇങ്ങനെ പെയിന്റ് അടിച്ചേക്കുന്നേ ഉള്ളൂ കണ്ടോ. ആ ചാന്ത് തേക്കത്തില്ലേ നമ്മൾ സിമെന്റിന്റെ, അത് ഇപ്പോഴും ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്.
അതെ
നമുക്ക് വേണമെങ്കിൽ പുട്ടിയൊക്കെ ചെയ്ത് ക്ലീൻ ഒക്കെ ചെയ്യാം. പക്ഷെ അത് അത് ചെയ്യണ്ട, ഞങ്ങൾ ഒറിജിനാലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തന്നെ ചെയ്തേക്കുവാണ് കേട്ടോ.
അതെ, പിന്നെ മുകളിൽ ഗ്ലാസ്, പിന്നെ സ്റ്റീലും.
ജസ്റ്റ് പെയിന്റ് അടിച്ചേപ്പുള്ളൂ. അതെ. പിന്നെ ഇതാ ഈ സ്റ്റീല് കൊടുത്തേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് വിൻഡ് ഇങ്ങനെ ശരിക്കും ഇങ്ങോട്ട് അടിക്കും, മനസ്സിലായോ? അപ്പൊ ആ വിൻഡ് തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ അവിടെ നമ്മൾ സ്റ്റീൽ കൊടുത്തേക്കുന്നത്.
അതെ അതെ, ഇതാ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഈ ഓടുമായിട്ട് ഇത് ശരിക്കും എന്താ പറയുക, നല്ല മാച്ച് ആവുന്നുണ്ട്.
ഉം. നല്ല മാച്ചിങ് ആണ് കണ്ടോ. ഇത് നമ്മുടെ സീലിംഗ് ഓടാണ് കണ്ടോ. നല്ല രസമില്ലേ സീലിംഗ് ഓട് കാണാനായിട്ട്. അകത്തേക്ക്
ബെഡ്റൂമിലേക്ക് പോവാം. ഇവിടുത്തെ ഞങ്ങൾ വന്ന ദിവസം മുതൽ കിടന്നുറങ്ങുന്നത്, ഞങ്ങളുള്ളപ്പോഴൊക്കെ കിടന്നുറങ്ങുന്നത് ഈ ബെഡ്റൂമിലാണ്.
ഈ ബെഡ്റൂമാണ് ഞാൻ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബെഡ്റൂം ഇവിടാണ്.
അതെ,
അപ്പൊ ഇവിടെ നമ്മൾ ചെറിയ ടേബിൾ പോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
അയൺ ചെയ്യാൻ വേണ്ടിയിട്ട്.
ബാക്കി വന്ന സ്റ്റീൽ നമ്മൾ ചെയ്ത ഒരു വർക്കാണിത്. പക്ഷെ അത് നമുക്ക് പൂർത്തിയാക്കാൻ പറ്റിയില്ല. ഇനി നമുക്ക് പിന്നീട് നോക്കാം അല്ലേ, എന്തെങ്കിലും ആട്ടെ.
അതെ,
അപ്പൊ ഞങ്ങൾ സാധാരണ ഇവിടെയാണ് കിടന്നുറങ്ങുന്നത് കണ്ടോ. ഇതാണ് ഞങ്ങളുടെ ഫേവറേറ്റ് റൂം കണ്ടില്ലേ, ഇതൊരു ഭംഗിയാണെന്ന് നോക്കി.
ഭയങ്കര പീസ്ഫുള്ളാണ് ഇവിടെ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക്.
അതെ, എല്ലാം ഒരു മഞ്ഞമയമാണെന്ന് തോന്നുന്നു ഇവിടെ. ഈ കർട്ടൻ ഒരു മഞ്ഞ കളറാണ്, അവിടെ ബെഡ്ഷീറ്റും പൂക്കളും എല്ലാം ദേ അവിടെ ഇത് എല്ലാം ഒരു മഞ്ഞ കളറാണ് ഇതിൻ്റെ ഉള്ളില്.
അതെ,
പിന്നെ നല്ല ഈ സ്ലോപ്പ് ഇങ്ങനെ വരുന്നത് കണ്ടില്ലേ ആ റൂഫിന്റെ നല്ല രസമാണ് ഇത് കാണാൻ.
ഇവിടെ മഴ പെയ്യുമ്പോഴത്തേക്ക് ഓടി എന്നുള്ള ആ വെള്ളത്തിന്റെ സൗണ്ടൊക്കെ കേൾക്കാൻ.
ഉം.
താഴത്തെ റൂമിൽ കോൺക്രീറ്റ് ആയതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് ആ ഒരു ഫീൽ കിട്ടത്തില്ല. പക്ഷെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്, ഒരു ഹോംലി ഫീൽ കിട്ടുന്നത് ഞങ്ങൾക്ക് ഈ റൂമിൽ കിടക്കുമ്പോഴാണ്.
ഉം. അതെ.
മഴ മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല ഭംഗിയാണ്.
ഉം. ഇതൊരു പഴയ പെട്ടിയാണ്, കണ്ടില്ലേ, പഴയ കാലത്ത് തടിപ്പെട്ടിയാണ്. അത് ഞാൻ വെറുതെ ഇവിടെ കൊണ്ട് വെച്ചതാണ്, ഒരു സൈഡ് ടേബിൾ പോലെ. അത് എൻ്റെ ഒരു പ്രാന്തല്ലേ.
ആ പെയിന്റ് അടിച്ചിട്ട് വെറുതെ കൊണ്ട് കളയാൻ മനസ്സില്ലാത്തതുകൊണ്ട് പഴയതാണത്.
അത് ശരിക്കും പഴയതാണ്, നമ്മുടെയൊക്കെ അപ്പൂപ്പന്മാരുടെ കാലത്തൊക്കെ ഉള്ളതാണ് അത് കേട്ടോ.
അതെ, അതപ്പോൾ വെറുതെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഈ റൂമിൽ വേറെ ഒന്നുമില്ല.
അതെ.
ഞങ്ങൾ ജസ്റ്റ് എല്ലാ സാധനങ്ങളും നമ്മുടെ താഴെ മാസ്റ്റർ ബെഡ്റൂമിലാണ്.
ഉം.
അപ്പൊ ഇവിടെ ഞങ്ങൾ കിടക്കാൻ വേണ്ടിയിട്ട് മാത്രം വരുന്നതാണ്.
അതെ. പിന്നെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനും അമ്മയൊക്കെ എപ്പോഴും താഴെയാണ് കിടക്കുന്നത്, എല്ലാവരും താഴെയാണ് കിടക്കുന്നത്. അവരിങ്ങോട്ടൊന്നും വരാറൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതിലൊന്നും സെറ്റ് ചെയ്യാത്തത്.
അതെ
ഞങ്ങൾ മാത്രമാണ്, ഞങ്ങൾ വരുമ്പോൾ മാത്രമേ ഇവിടെ ഉപയോഗിക്കാറുള്ളൂ ഈ മുകളിലെ എല്ലാ വശവും. പക്ഷെ അവർ ക്ലീൻ ചെയ്യും എല്ലാ പ്രാവശ്യവും, എല്ലാ മാസവും ക്ലീൻ ചെയ്യും.
അതെ
അവർക്കും പ്രായമായി, എന്നാലും ഡെയിലി ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ എല്ലാ മാസവും ക്ലീൻ ചെയ്യും.
അതെ, നല്ല ഡസ്റ്റാണ് ഇവിടെ എല്ലാം.
അപ്പം നമുക്കിത് മുകളിൽ നമുക്കിത് ഇതേപോലെ ടോയ്ലറ്റ് സെറ്റ് ചെയ്തേപ്പുണ്ട്. എൻ്റെ ഫേവറേറ്റ് ടോയ്ലറ്റ് ഇതാണ്, കാരണം ഇതിനകത്ത് നല്ല വെട്ടം വെളിച്ചമൊക്കെയാണ് കേട്ടോ.
അതെ, ലൈറ്റ് ഇട്ടിട്ടില്ല കണ്ടോ, ലൈറ്റ് ഇടാതെ തന്നെ നല്ല വെട്ടമാണ് ഇതിനകത്ത്.
കേട്ടോ അത് നോക്കി അവിടെ നിന്ന് നല്ല വെട്ടം കിട്ടും. നല്ല നല്ല അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
ദേ
ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഇത്.
ഇപ്പഴാ ലൈറ്റ് ഇട്ടാ കണ്ടോ, ലൈറ്റ് ഇട്ടിട്ട് ലൈറ്റ് ഇടാനായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല.
എന്താ ഉം. ഇത് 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 ഇവിടെ ഇതാണ് എന്റെ ഫേവറേറ്റ് ടോയ്ലറ്റ് കേട്ടോ ഇവിടുത്തെ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വീട്, വീടിനുൾഭാഗം
ഉം. ഉം. ഉൾഭാഗം.
കണ്ടോ. ഒത്തിരി വലിയ വീടല്ല.
ഉം. ഒരുപാട് പോസിറ്റീവ് എനർജിയാണ് ഈ വീടിനുള്ളിൽ.
അതെ
അതാണ് മെയിനായിട്ട് വെട്ടവും വെളിച്ചവും ശരിക്കും കിട്ടും.
അതെ
നമ്മൾ വലിയ വീടൊക്കെ വെക്കുമ്പോൾ വെട്ടവും വെളിച്ചവും ഇല്ലെങ്കിൽ, അതായത് ഇപ്പൊ കണ്ടില്ലേ നല്ല സൂര്യപ്രകാശവും നല്ല കാറ്റും ഒക്കെ ഉണ്ട്, ചൂടൊന്നും ഇല്ല ഇതിൻ്റെ ഉള്ളിൽ. നമ്മൾ വേണമെങ്കിൽ ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ട് നമുക്ക് വെട്ടവും വെളിച്ചവും ഒക്കെ വരുത്താൻ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ നാച്ചുറലായിട്ട് തന്നെയാണ് കിട്ടുന്നത്, മനസ്സിലായോ? അതിന് വേണ്ടിയിട്ട് നമ്മൾ പലവിധ ഹോളുകളൊക്കെ സെറ്റ് ചെയ്തേക്കൊണ്ട് വിൻഡോസ് കൊടുത്തേക്കൊണ്ട് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് ഈ വീട്ടിൽ ഞങ്ങൾക്ക് കിട്ടുന്നത്.
അതെ, വരുന്നവർക്കും കാണുന്നവർക്കും ഒക്കെ ഇഷ്ടമാണ്. ഒത്തിരി അങ്ങ് ലക്ഷറി ആയിട്ടല്ല, എന്നാലും നല്ല ഭയങ്കര സ്പേഷ്യസ് ആയിട്ട് തോന്നും.
ഉം.
ഭയങ്കര പോസിറ്റീവ് വൈബാണ് അല്ലേ?
ഉം.
എല്ലാവർക്കും അതാണ്, വന്ന് കാണുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ആ ഒരു ഇതാണ്.
ഉം.
നമ്മൾ അങ്ങനെ ഭയങ്കര ഇതായിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല, വളരെ മിതമായിട്ടുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്.
ഉം. അതെ.
പക്ഷെ എന്ന് കരുതി ഇത് കോസ്റ്റ് എഫക്റ്റീവ് ആണെന്ന് കരുതരുത്, ഭയങ്കര കോസ്റ്റ്
അതെ. കാരണം ഇവിടെ മെയിനായിട്ട് ഉപയോഗിക്കുന്ന സ്ട്രക്ചറിലെല്ലാം സ്റ്റീലാണ്. ഇത് കണ്ടില്ലേ, ഇവിടെ എല്ലായിടും സ്റ്റീലാ.
ഫുള്ള്.
ഇത് സ്റ്റീലാ, ഇത് സ്റ്റീലാ, റൂഫ് സ്റ്റീലാ. സ്റ്റീലിന് എന്തോ വിലയാണെന്ന് പറഞ്ഞത്. ഈ ഡോറ് വരെ സ്റ്റീലാ, ഫുള്ള് സ്റ്റീലാണ്.
അതും നമ്മൾ പണി ചെയ്ത സമയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൊറോണയും പിന്നെ ലോക്ക്ഡൗണും ഒക്കെ ടൈമിൽ എല്ലാത്തിനും തീ പിടിച്ച് നിൽക്കുന്ന ടൈമിലാണ് നല്ല വിലയിലാണ് നമ്മൾ ചെയ്തത്.
ഉം. കൊറോണ ടൈമാണ്. ഉം. അല്ല, ഇപ്പോഴും സ്റ്റീലിന് നല്ല വില തന്നെയാണ്. അതെ.
പിന്നെ അത് മാത്രമല്ല, എന്താ പറയുന്നത്, നമുക്ക് ഈ മെറ്റീരിയലൊക്കെ നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ആ ഒരു സമയത്ത് നമുക്കിവിടെ റോഡ് പോലും ഇല്ലായിരുന്നു നമ്മൾ വീട് വെക്കുന്ന സമയത്ത്.
ഉം. അതെ. ഉം. നമ്മുടെ ശ്രീകുട്ടിയും താഴെ വന്നപ്പോൾ നമുക്ക് ഹായ്, ഞങ്ങളിത് ഹോം ടൂർ ചെയ്തോണ്ടിരിക്കുവായിരുന്നു.
അതെയോ? ഹായ്.
ബാ മുകളിൽ കയറുക.
അപ്പൊ അവരിതേ സ്കൂളിൽ പോയിട്ട് രണ്ടുപേരും വരുവാണ്.
ഹായ് മോളോട്ടി, ദേ മോളോട്ടി കിടന്നിപ്പുണ്ട്.
ഹായ്. ദേ
ഹായ് പറഞ്ഞു മോളോട്ടി. ഹായ്.
ഹായ്. മോളൂട്ടി സ്കൂളിൽ പോയിട്ട് ഇപ്പൊ വന്നതാണ്.
അതെ,
അപ്പൊ ശ്രീകുട്ടിക്ക് ഉണ്ട് ഇന്ന് റിസൾട്ടൊക്കെ വന്നില്ലേ രണ്ടുപേരുടെ? എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു?
വല്ല ഉണ്ടോ? വല്ല പഠിക്കുന്നുണ്ടോ?
അനക്കമൊന്നുമില്ല, എന്തോ ആണോ.
അപ്പൊ അതെ, നമുക്ക് താഴോട്ട് ഇറങ്ങി പോവാം. ഏവ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുകളിലോട്ട് കയറാറുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ് ഈ സ്റ്റെയർ കയറാനായിട്ട്. ഏവയെ കയറ്റാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞങ്ങൾക്ക് കയറാനല്ല, ഏവയെ കയറ്റാൻ.
അതെ, അവൾ ഓടിയാ കേറുന്നത്.
അവ ഓടിയാ കയറുന്നത്. ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ് സ്റ്റെയറൊക്കെ അവളെ വലിച്ചു കയറ്റാൻ. കാരണം അവിടെ സ്റ്റെയറൊന്നും ഇല്ലല്ലോ. ഇങ്ങനത്തെ സ്റ്റെയർ ഇത് കുറച്ചിങ്ങനെ ചുറ്റി പോകും സ്റ്റെയർ ആയതുകൊണ്ട്.
നമ്മളാണെന്നുണ്ടെങ്കിൽ ഹോം ടൂർ ഒക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്ക് ചായ റെഡി ആയിട്ടുണ്ട്.
ദേ ചായ ചായ ഇട്ടായിരുന്നു. അപ്പൊ ചായ കുടിക്കുവാണ് ഞാൻ.
ഇനി ഏവമോളെ കൊണ്ടുവരണം അപ്പോഴത്തേക്ക്, കാരണം ശ്രീകുട്ടി മോളൂട്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവളെ പോയി വേഗം കൊണ്ടുവരണം.
അതെ, ഏവമ്മോളാണെങ്കിൽ ഷാരിയുടെ വീട്ടിൽ പോയേക്കുവാണ്. അപ്പൊ നമ്മുടെ പറമ്പൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് നമുക്ക് ഇവിടെ കുറച്ച് മഞ്ഞൾ നട്ടേപ്പുണ്ട്.
അതെ, പഴയ ഷെഡായിരുന്നു. ഞങ്ങൾ വീട് വെച്ച സമയത്ത് ഷെഡാണ്,
ഉള്ള ഷെഡായിരുന്നു. അപ്പൊ അത് ഇതുവരെ പൊളിച്ചിട്ടില്ല. ഒരു സ്റ്റോറേജ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്താണ് തേങ്ങയും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അത് നോക്കാം, നമ്മുടെ തേങ്ങയൊക്കെ അവിടെ കൂട്ടി വെച്ചേക്കുന്നത് കണ്ടോ.
അതിനകത്തുണ്ട്.
അതെ, കണ്ടമാണിത് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ സിലോപ്പിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യമാണെങ്കിൽ പായൽ കയറി നിറഞ്ഞിരിക്കുകയാണ്. ക്ലീൻ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ആരെയും വിളിക്കാനൊന്നും പറ്റിയില്ല. ഈ പ്രാവശ്യം ഇപ്രാവശ്യം ഭയങ്കര തിരക്കായതുകൊണ്ട് ഒന്നും വൃത്തിയാക്കാനൊന്നും പറ്റിയില്ല കേട്ടോ.
അലക്കുകലൊക്കെ എല്ലാം പോയി പൊട്ടിപ്പൊളിഞ്ഞ് പഴയത് എല്ലാം ഇവിടെ കിടക്കുന്നു.
അതെ, ആരും ഉപയോഗിക്കുന്നില്ല ഇവിടെ ഒന്നും.
നമ്മൾ വീട് വെച്ച സമയത്ത് ഇവിടെ വേറൊരു ഷെഡുണ്ടായിരുന്നു, അവിടെ ആയിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇവിടൊക്കെ കൃഷികളാണ്, ഓരോന്നൊക്കെ നട്ടേക്കുന്നു.
ചേമ്പും പയറും
കപ്പ, ചേമ്പ്, ചേന, മഞ്ഞൾ, പയറ്, പിന്നെ തെങ്ങ്, വാഴ എന്ന് വേണ്ട കൃഷികളും കാര്യങ്ങളും ഒക്കെയാണ് ഈ പറമ്പിൽ നമ്മൾ ചെയ്തേക്കുന്നത്.
വാഴ, ഇവിടെയൊക്കെ കുറച്ച് ചേമ്പും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട്. പിന്നെ ഇവിടെ ഒരു പുളിമരം നിൽപ്പുണ്ട്, അത് നോക്കി, അതിൽ നല്ല കൊടംപുളി പിടിക്കും കേട്ടോ.
അതെ, അവിടുത്തെ കുടംപുളി നമുക്ക് ഇപ്രാവശ്യം ഉണക്കി നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്.
ആ പിന്നെ നമ്മുടെ ഇത് സാധാ വേലിപ്പയറാണ്. ഇവിടെ കുറച്ച് വേലിപ്പയറൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. നോക്കി,
എന്നാ കണ്ടോ, പയറൊക്കെ ഇഷ്ടം പോലെ പിടിച്ച് നിൽക്കുകയാണ്.
മെഴുക്ക് പുരട്ടാൻ പറ്റിയ വേലിപ്പയറാണ്. പിന്നെ ഇതിൻ്റെ ഇലയും പിച്ച് നമുക്ക് തോരൻ വെക്കാൻ പറ്റും, നല്ല അടിപൊളിയാണ്. പിന്നെ ചേനയൊക്കെ ഉണ്ട് അവിടെ കുറച്ച്. ഇങ്ങനെ കുറച്ച് പറമ്പൊക്കെ ഉണ്ട്, അങ്ങോട്ടും കുറച്ച് പറമ്പുകളൊക്കെ ഉണ്ട്.
വളരെ വളരെ ശാന്തമായിട്ടുള്ള സ്ഥലം.
അതെ, ഇവിടെ എലിയുടെ ശല്യം ഉണ്ടെന്ന് തോന്നുന്നു.
അപ്പം
കാരണം ഈ കപ്പയൊക്കെ തുറന്നിട്ടുണ്ട് എലി.
അതെ,
നമ്മളിങ്ങനെ എപ്പോഴൊന്നും ഇങ്ങോട്ട് വരാറൊന്നുമില്ല ഇപ്പോൾ.
അച്ചാച്ചിക്ക് വയ്യാതാവുന്നതിന് മുന്നേ എല്ലാം ഇവിടെയൊക്കെ വൃത്തിയാക്കുമായിരുന്നു. ഇപ്പം അങ്ങോട്ട് അധികം വൃത്തിയാക്കലും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഇങ്ങനെ കിടക്കുവാണ്.
നടക്കുവാണ്. എന്നാലും ഇവിടെ നടുവൊക്കെ ചെയ്യും സാധനങ്ങളൊക്കെ.
അതെ, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഹോം ടൂറും കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ. ചെറിയൊരു ഹോം ടൂർ.
ചെറിയൊരു ഹോം ടൂർ. അതെ, അപ്പം
അതെ, അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഏവമോളുടെ ഹായ് പറയാനായിട്ട് ഏവമോളെ ഇനി പോയി കൊണ്ടുവരാം. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഏവയെ കൊണ്ടുവരാൻ പോവാ. കേറിക്കോ.
ടാറ്റാ.
ടാറ്റാ. അപ്പം ദേ ഞാനാണെന്നുണ്ടെങ്കിൽ ഫ്രൂട്ടിയൊക്കെ വാങ്ങിച്ചു ഏ എല്ലാവർക്കും.
അതെ, എല്ലാവർക്കും ഫ്രൂട്ടി കുടിക്കാന്ന് കരുതി. അവിടെ പോയി കഴിഞ്ഞാൽ ഈ ഫ്രൂട്ടി കിട്ടത്തില്ലല്ലേ?
ഇതൊക്കെ ഇവിടെ ഇവിടെ മാത്രമേ ഇതൊക്കെ കിട്ടത്തുള്ളൂ.
അവിടുത്തെ ഫ്രൂ ഇവിടുത്തെ ഫ്രൂട്ടിക്ക് നല്ല മധുരം, അവിടുത്തെ ഫ്രൂട്ടി ഒരു കാശിനും കൊള്ളില്ല.
അതെ, അപ്പൊ കേറട്ടെ. കുടിച്ചോ പൊന്നാ?
ഓക്കെ, കയറിക്കോ, കുടിച്ചു. പൊട്ടിച്ചു തരണോ?
ആ
ആ പൊട്ടിച്ചു തരാം.
വെച്ചായിരുന്നു അവിടെ പോയി നിന്ന്.
ഇവിടെ കിടന്ന് നല്ല ഉറക്കം ഉറങ്ങുക.
ആഹാ, അടിപൊളിയാണല്ലോ.
ആ ആ
ഏവാച്ചിയേ, ഹലോ.
ആ മോളോട്ടി
മൂന്ന് വട്ടത്തെ മേല് കഴുകായി.
ആ മോളോട്ടി വന്നു.
ഇത് കഴുകിയിട്ട് ഉണങ്ങിയപ്പോ അടുത്ത അത് എടുത്തിട്ടേച്ച് അടുത്ത ഊരി.
ആഹാ,
ഏ
എല്ലാം കഴിച്ചോ?
ആ
ശ്രീകുട്ടി ട്യൂഷന് പോയി.
മോളൂട്ടിയേ, ഇന്ന് അവധിയായിരുന്നോ?
അല്ല, സ്കൂളിൽ പോയിട്ട് വരുവാ.
ആ എബി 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 ഏ
ബേബി ബേബി ബേബി, അയ്യോ എനിക്ക് വയ്യ. ബേബി ബേബിയെ എടുക്കുവാ ഇപ്പൊ.
ആ ബേബി ബേബിയെ എടുക്കുക. ആ.
അപ്പം ദേ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഏവമോളെ കൂട്ടിക്കൊണ്ട് വന്നു. ശ്രീകുട്ടി ട്യൂഷൻ കഴിഞ്ഞ് വന്നു. നടന്ന് ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. വിഷമമുണ്ടോ ശ്രീകുട്ടി?
ഉണ്ട്.
മോളൂട്ടിക്ക് വിഷമമുണ്ടോ?
ഉം.
സങ്കടമാണോ? ആര് പോന്നേ വിഷമം കൂടുതൽ?
മോള് മാമി പിന്നെ മാമനും.
മാമന്.